Formatio 2K25 4 ദിവസം നീണ്ടു നിൽക്കുന്ന summer Islamic residential camp Wayanad Kunnampatta blooming heaven റെസിഡൻസിയിൽ വെച്ച് ഈ വരുന്ന ഏപ്രിൽ 26 മുതൽ 29 തീയതികളിൽ ചൈതന്യം അക്കാദമി പുളിക്കൽ സംഘടിപ്പിക്കുകയാണ്. ഈ ക്യാമ്പിനെ കുറിച്ച് രണ്ട് വാക്ക് പറയുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഓരോ രക്ഷിതാവും ഇന്ന് മക്കളെ സംബന്ധിച്ച് അങ്ങേയറ്റം ദുഃഖിതരാണ്. കാരണം കൗമാരത്തിലുള്ള പെൺകുട്ടികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രണയക്കുരുക്കുകൾ, അതുപോലെ തന്നെ സൈബർ ചതിക്കുഴികൾ, അവരുടെ തെറ്റായ കൂട്ടുകെട്ട്, മയക്കുമരുന്നിന് അടിമപ്പെടൽ, വിദ്യാഭ്യാസ മേഖലയിലുള്ള അവരുടെ പിന്നോക്കാവസ്ഥ, ഇതൊക്കെ ഓരോ രക്ഷിതാവിനെയും അങ്ങേയറ്റം പ്രയാസപ്പെടുത്തുന്നുണ്ട്. എന്താണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം? കുട്ടികൾക്ക് കൃത്യമായ ഗൈഡൻസ്, ലക്ഷ്യബോധം, ഗോൾ സെറ്റിംഗ്, ഇതൊക്കെ നൽകേണ്ട ഉത്തരവാദിത്വം ഓരോ രക്ഷിതാവിനുണ്ട്. രക്ഷിതാവ് അവരുടെ ടീനേജേഴ്സ്, അവർക്ക് കൗമാരത്തിൽ കിട്ടേണ്ട ഗൈഡൻസ് ആ പ്രായത്തിൽ കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ അവർ തെറ്റായ കൂട്ടുകെട്ടിലേക്ക് നയിക്കപ്പെടാനും പ്രണയത്തിൽ അകപ്പെടാനും അവരുടെ വിദ്യാഭ്യാസം മുറിഞ്ഞു പോകാനും ഒക്കെ സാധ്യതകളേറെയാണ്. അതുകൊണ്ട് ഈ കുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള ഒരു അവബോധം നൽകുന്ന കാഴ്ചപ്പാടോടുകൂടി ഡിസൈൻ ചെയ്ത ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള വിദ്യാഭ്യാസ വിചക്ഷണരുടെയും മനഃശാസ്ത്രജ്ഞരുടെയും ഒരു കൂട്ടായ്മയാണ് ഫോർമേഷ്യോ 2K25 എന്ന ഒരു ക്യാമ്പ് ഡിസൈൻ ചെയ്യാൻ പ്രേരണ നൽകിയിരിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ കുട്ടികളെ ഈ ക്യാമ്പിൽ നിങ്ങൾ പങ്കെടുപ്പിക്കുകയാണെങ്കിൽ ഗുണപരമായ ഒരു മാറ്റം അവരിൽ സാധ്യമാണ്. കഴിഞ്ഞ വർഷം ക്വസ്റ്റ് 2024 എന്ന ക്യാമ്പ് ഇതേ റെസിഡൻസിയിൽ വെച്ചാണ് സംഘടിപ്പിക്കപ്പെട്ടത്. ലേഡി മെൻറ്റേഴ്സിൻ്റെ ശിക്ഷണത്തിലും മേൽനോട്ടത്തിലുമാണ് ഈ ക്യാമ്പ് സംഘടിപ്പിക്കപ്പെടുന്നത്. പ്രഗത്ഭരായിട്ടുള്ള വിദ്യാഭ്യാസ വിചക്ഷണരും സൈക്കോളജിസ്റ്റുകളും കുട്ടികളുടെ ക്യാമ്പിന് നേതൃത്വം നൽകുന്നു. രക്ഷിതാക്കൾക്ക് പ്രത്യേകമായിട്ടുള്ള ബോധവൽക്കരണ പ്രോഗ്രാം ഈ ക്യാമ്പിനോടനുബന്ധിച്ച് നൽകുന്നുണ്ട്. തീർച്ചയായും നിങ്ങളുടെ കുട്ടികളെ ഈ ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്യുക. ഇതാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് ഉണർത്താനുള്ളത്.
നിങ്ങളുടെ മക്കൾ വിവാഹത്തോട് നോ പറയുന്നുണ്ടോ? നിങ്ങളുടെ മകൾ പ്രണയക്കുരുക്കിൽ പെട്ടിട്ടുണ്ടോ? നിങ്ങളുടെ കുട്ടി നിങ്ങളെ ഒട്ടും അനുസരിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് പരാതിയുണ്ടോ? എൻ്റെ കുട്ടി ഏതുനേരവും മൊബൈൽ ഫോണിലാണ്. ഞാനിനി എന്തു ചെയ്യും? പഠനത്തിൽ മിടുക്കിയായിരുന്ന എൻ്റെ മകൾ ഇപ്പോൾ വളരെ പിന്നിലാണ്. കാരണമെന്ത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ മകളുടെ വസ്ത്രധാരണം നിങ്ങളെ അസ്വസ്ഥമാക്കുന്നുണ്ടോ? മൊബൈൽ ഫോണും സോഷ്യൽ മീഡിയയും ഉപയോഗിച്ച് നല്ല വരുമാനമുണ്ടാക്കാൻ നിങ്ങളുടെ മക്കളെ പ്രാപ്തരാക്കണോ? എൻ്റെ മകൾ ചെറുപ്പത്തിൽ ലൈംഗിക പീഡനത്തിന് ഇരയായി.
അവളെ ആ ഷോക്കിൽ നിന്ന് എങ്ങനെ കരകയറ്റും? മതപഠനത്തിലും ആരാധനാകർമ്മങ്ങളിലും എന്റെ മകൾ തീരെ ശ്രദ്ധിക്കുന്നില്ല. എന്തു ചെയ്യണം? എന്റെ മകളുടെ പഠനവും വിവാഹവും കരിയറും എങ്ങനെ പ്ലാൻ ചെയ്യണം? പഠനമെല്ലാം കഴിഞ്ഞ് ജോലി കിട്ടിയ ശേഷം മാത്രം മതി എനിക്ക് വിവാഹം എന്ന് നിങ്ങളുടെ മകൾ പറയുന്നുണ്ടോ? കുട്ടികളുടെ പഠന കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിൽ നിങ്ങൾ കൺഫ്യൂഷനിലാണോ? പേടിക്കേണ്ട, നിങ്ങളുടെ മകളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പരിഹരിക്കാനും ഞങ്ങൾ തയ്യാറാണ്. നിങ്ങളുടെ മകളെ 2025 ഏപ്രിൽ 26 മുതൽ 29 വരെ വയനാട് കുന്നംപറ്റ ബ്ലൂമിംഗ് ഹെവൻ റെസിഡൻസിയിൽ നടക്കുന്ന ചതുർദിന ഇസ്ലാമിക വ്യക്തിത്വ വികസന ക്യാമ്പ് ഫോർമാഷിയോ 2K25-ന് രജിസ്റ്റർ ചെയ്യുക. സംഘാടനം Chaithanyam academy, Pulikkal. Phone 9846692224, 7591963828, 9947402120. പ്രായപരിധി എട്ടാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെയുള്ളവർക്ക്. Faculties: Doctor N M Ashraf, Doctor Jaliba Sherin, Professor K P Saad, Muneera Chaliyam, Zakariya Thodangal, Ahmed Koya Mankada, Saleem Sullami, Meharuba K M, leadership empowerment coach,
Labeeb Pulikkal,
Sherif Vilayil, Fathima Minha, Nasar Idea Factory. Formatio 2K25, 4-day personal transformation camp for teenage girls.